മലയാള ചലച്ചിത്ര രംഗവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി എന്നോണമാണ് ഇന്നത്തെ എപ്പിസോഡ്. നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. നഷ്ടപ്പെട്ട നീലാംബരി ഏത് സിനിമയുടെ മൂലകൃതിയാണ്? അത് നഷ്ടപ്പെട്ട നീലാംബരി എന്നുള്ളത് മഴ എന്ന് പറയുന്ന സിനിമയുടെ മൂലകൃതിയാണ്. ഏത്? നഷ്ടപ്പെട്ട നീലാംബരി എന്ന കൃതി. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവൽ അവലംബമാക്കിയ സിനിമയേത്? പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന് പറയുന്ന നോവലിനെ അവലംബമാക്കിയ സിനിമയാണ് രാമാനം. ഏതാണ്? Ramanam. International Film Festival of India ആദ്യമായിട്ട് കേരളത്തിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് തിരുവനന്തപുരത്താണ്. എന്താണ്? International Film Festival of India ആദ്യമായിട്ട് കേരളത്തിൽ നടന്നത്. വയലാറും ദേവരാജനും ആദ്യമായിട്ട് ഒരുമിച്ച ചിത്രമാണ് ചതുരംഗം. ഏതാണ്? വയലാറും ദേവരാജനും ആദ്യമായിട്ടൊരുമിച്ച ചിത്രമാണ് ചതുരംഗം. നമ്മളിപ്പോൾ നാല് ചോദ്യങ്ങളാണ് നോക്കിയത്. ഒന്ന്, നഷ്ടപ്പെട്ട നീലാംബരി ഏത് സിനിമയുടെ മൂലകൃതിയാണ്? അത് മഴ എന്ന് പറയുന്ന സിനിമയുടെ മൂലകൃതിയാണ് നഷ്ടപ്പെട്ട നീലാംബരി. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവൽ അവലംബമാക്കിയ സിനിമയാണ് Ramanam. International Film Festival of India ആദ്യമായിട്ട് കേരളത്തിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എട്ടില് തിരുവനന്തപുരത്താണ്. വയലാറും ദേവരാജനും ആദ്യമായിട്ട് ഒരുമിച്ച ചിത്രമാണ് ഇത്, ചതുരംഗം എന്ന് പറയുന്നത്. കിഷോർ കുമാർ ഗാനമാലപിച്ച മലയാള സിനിമയാണ് അയോധ്യ. ഏതാണ്? കിഷോർ കുമാർ ഗാനമാലപിച്ച മലയാള സിനിമയാണ് അയോധ്യ. സിനിമാ രംഗത്ത് നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളിയാണ് സുരേഷ് ഗോപി. ഇപ്പോഴത്തെ കാര്യമല്ല, ഇതിനു മുൻപത്തെ കാര്യമാണിത്. സിനിമാ രംഗത്ത് നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളിയാണ് സുരേഷ് ഗോപി. ഇത്തവണ അദ്ദേഹം ഇലക്ഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച് കേന്ദ്ര കേന്ദ്ര സഹമന്ത്രിയായ ആളാണ്. ഇത് നമ്മൾ നേരത്തെ കാര്യമാണ് പറയുന്നത്. എന്ത്? സിനിമാ രംഗത്ത് നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളിയാണ് സുരേഷ് ഗോപി. സ്വാതന്ത്ര്യ സമര ചരിത്രം അടിസ്ഥാനമാക്കി നിർമ്മിച്ച മോഹൻലാൽ ചിത്രമാണ് കാലാപാനി. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് റിലീസായത്. എന്താണ്? സ്വാതന്ത്ര്യ സമര ചരിത്രം അടിസ്ഥാനമാക്കി നിർമ്മിച്ച മോഹൻലാൽ ചിത്രമാണ് കാലാപാനി. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് ഉത്തരായനം. എന്താണ്? ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് ഉത്തരായനം. അപ്പം കിഷോർ കുമാർ ഗാനമാലപിച്ച മലയാള സിനിമയാണ് അയോധ്യ. സിനിമാ രംഗത്ത് നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളിയാണ് സുരേഷ് ഗോപി.
സ്വാതന്ത്ര്യസമര ചരിത്രം അടിസ്ഥാനമാക്കി നിർമ്മിച്ച മോഹൻലാൽ ചിത്രമാണേത്? കാലാപാനി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണേത്? ഉത്തരായനം. ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് അർഹനായ അർഹയായ ആദ്യ വനിതയാണ് ആറന്മുള പൊന്നമ്മ. എന്താണ്? ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിത ആരാണ്? ആറന്മുള പൊന്നമ്മയാണ്. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ഏത് കഥ കഥയാണ് പഞ്ചവടി പാലം എന്ന പേരിൽ സിനിമയാക്കിയത്? അത് പാലം അപകടത്തിൽ എന്ന് പറയുന്ന വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥയാണ് പഞ്ചവടി പാലം എന്ന പേരിൽ എന്താക്കിയത്? സിനിമയാക്കിയത്. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് എന്താണ്? ജി അരവിന്ദനാണ്. ആരാണ് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത്? ജി അരവിന്ദനാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ചിത്രലേഖയാണ്. തിരുവനന്തപുരത്തെ ചിത്രലേഖയാണ് കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി. അപ്പോൾ ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിതയാണ് ആറന്മുള പൊന്നമ്മ. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പാലം അപകടത്തിൽ എന്ന് പറയുന്ന കഥയാണ് പിന്നീട് പഞ്ചവടി പാലം എന്ന പേരിൽ സിനിമയാക്കിയത്. അതുപോലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ജി അരവിന്ദനാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ചിത്രലേഖയാണ്. തിരുവനന്തപുരം ചിത്രലേഖയാണ് കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി. നടി ഷീല സംവിധാനം ചെയ്ത ആദ്യ സിനിമ ഏതാണ്? നടി ഷീല സംവിധാനം ചെയ്ത ആദ്യ സിനിമയാണ് യക്ഷഗാനം. ഇരിക്കപ്പിണ്ടം ഏത് സിനിമയുടെ മൂലകൃതിയാണ്? അത് പുരുഷാർത്ഥം എന്ന് പറയുന്ന സിനിമയുടെ മൂലകൃതിയാണ് എന്ത്? ഇരിക്കപ്പിണ്ടം. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് കെ പി എസ് സി ലളിതയാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞൊരു ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീ കഥാപാത്രം പോലും പ്രത്യക്ഷപ്പെടാതിരുന്നൊരു സിനിമയാണ് മതിലുകൾ. അവിടെ നാരായണി എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ശബ്ദം മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ നാരായണി എന്ന ആ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് കെ പി എസ് സി ലളിതയാണ്. അപ്പോൾ നടി ഷീല സംവിധാനം ചെയ്ത ആദ്യ സിനിമയാണ് യക്ഷഗാനം. ഇരിക്കപ്പിണ്ടം ഏത് സിനിമയുടെ മൂലകൃതിയാണ് എന്ന് ചോദിച്ചാൽ അത് പുരുഷാർത്ഥം എന്ന സിനിമയുടെ മൂലകൃതിയാണ് ഇരിക്കപ്പിണ്ടം. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. മതിലുകൾ എന്ന ചലച്ചിത്രത്തിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് കെ പി എസ് സി ലളിതയാണ്.
അതുപോലെ കെ എസ് സേതുമാധവൻ്റെ മറുപക്കം എന്ന ചലച്ചിത്രത്തിന് ആസ്പദമായ ഉച്ചവെയിൽ എന്ന പ്രശസ്തമായ തമിഴ് നോവൽ രചിച്ചത് ഇന്ദിരാ പാർത്ഥസാരഥിയാണ്. അപ്പോൾ കെ എസ് സേതുമാധവൻ്റെ മറുപക്കം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയ്ക്ക് ആസ്പദമായത് ഉച്ചവെയിൽ എന്ന് പറയുന്ന പ്രശസ്തമായൊരു തമിഴ് നോവലാണ്. ആ നോവൽ രചിച്ചത് ഇന്ദിരാ പാർത്ഥസാരഥിയാണ്. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആദ്യമായിട്ട് നടന്നത് കോഴിക്കോട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകന് നൽകുന്ന പുരസ്കാരമാണ് രജത ചകോരം. ഏറ്റവും നല്ല ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് ഇത് സുവർണ ചകോരം എന്ന് പറയുന്നത്. കെ എസ് സേതുമാധവൻ്റെ മറുപക്കം എന്ന ചലച്ചിത്രത്തിന് ആസ്പദമായ ഉച്ചവെയിൽ എന്ന പ്രശസ്തമായ തമിഴ് നോവൽ രചിച്ചതാരാ? ഇന്ദിരാ പാർത്ഥസാരഥി. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ആദ്യമായിട്ട് നടന്നത് കോഴിക്കോട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകന് നൽകുന്ന പുരസ്കാരമാണ് രജത ചകോരം. ഏറ്റവും നല്ല ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് ഇത് സുവർണ ചകോരം. ആശാ ഭോസ്ലെ പാടിയ ആദ്യ മലയാള ചിത്രം ഏതാണെന്നാണ്. ആശാ ഭോസ്ലെ പാടിയ ആദ്യ മലയാള ചിത്രമാണ് സുജാത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം നേടിയത് കെ ടി മുഹമ്മദാണ്. കടൽപ്പാലം എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായിട്ടുള്ള കെ ടി മുഹമ്മദാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം നേടിയത്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടനാര്? ആരാണ്? സത്യനാണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ. തീർത്ഥാടനം എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ ഏതാണ്? വാനപ്രസ്ഥമാണ്. വാനപ്രസ്ഥം എന്ന കഥയെ ആധാരമാക്കിയാണ് തീർത്ഥാടനം എന്ന സിനിമ ഇറങ്ങിയത്. അപ്പോൾ ആശാ ഭോസ്ലെ പാടിയ ആദ്യ മലയാള ചിത്രമാണ് സുജാത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം നേടിയത് കെ ടി മുഹമ്മദാണ്. കടൽപ്പാലമാണ് സിനിമ. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സത്യനാണ്. തീർത്ഥാടനം എന്ന സിനിമയ്ക്ക് ആധാരമായ കഥയാണ് വാനപ്രസ്ഥം. മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് തോപ്പിൽ ഭാസിയാണ്. മികച്ച സംഭാഷണ രചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയതാരാണ്? കെ ടി മുഹമ്മദാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസാണ്. അതുപോലെ ഇംഗ്ലീഷ് സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ മലയാളിയാണ് മമ്മൂട്ടി.
അപ്പോൾ എന്താണ് മികച്ച കഥാകൃത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് തോപ്പിൽ ഭാസിയാണ്. മികച്ച സംഭാഷണ രചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ആദ്യമായിട്ട് നേടിയത് കെ ടി മുഹമ്മദാണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമയായിട്ടുള്ള my dear Kuttichathan സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസാണ്. ഇംഗ്ലീഷ് സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹനായ മലയാളിയാണ് മമ്മൂട്ടി. ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകവേഷം അഭിനയിച്ചത് പ്രേം നസീറാണ്. മലയാള സിനിമകളിലെ ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകവേഷം അഭിനയിച്ചത് പ്രേം നസീറാണ്. അതുപോലെ തന്നെ ഒരേ നായകനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച നടിയാണ് ഷീല. ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച നടനാണ് പ്രേം നസീർ. കളിയാട്ടം എന്ന സിനിമ ഷേക്സ്പിയറിൻ്റെ ഒരു നാടകത്തെ അടിസ്ഥാനമാക്കിയാണെന്നറിയാമല്ലോ. ആ നാടകം ഏതാണെന്ന് ചോദിച്ചാൽ ഒഥല്ലോയെ അടിസ്ഥാനമാക്കിയാണ് കളിയാട്ടം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകവേഷം അഭിനയിച്ചത് പ്രേം നസീറാണ്. ഒരേ നായകനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച നടിയാണ് ഷീല. ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച നടനാണ് പ്രേം നസീർ. കളിയാട്ടം എന്ന സിനിമ ഏത് ഷേക്സ്പിയർ നാടകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് ചോദിച്ചാൽ ഒഥല്ലോ എന്ന് പറയുന്ന ഷേക്സ്പിയർ നാടകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കളിയാട്ടം എന്ന് പറയുന്ന സിനിമ. ജെ സി ഡാനിയേലിൻ്റെ ജീവിതം ആധാരമാക്കി സെല്ലുലോയിഡ് എന്ന സിനിമ സംവിധാനം ചെയ്തത് കമലാണ്. ബൈബിളിനെ ആധാരമാക്കി നിർമ്മിച്ച ആദ്യത്തെ മലയാള സിനിമയാണ് സ്നാപക യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലിറങ്ങിയ സ്നാപക യോഹന്നാൻ. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോയാണ് ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ്. ഇത് തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ. മലയാളത്തിൽ പുസ്തക രൂപത്തിലിറങ്ങിയ ആദ്യത്തെ തിരക്കഥ എം ടി വാസുദേവൻ നായരുടെ മുറപ്പെണ്ണെന്ന് പറയുന്നതാണ് മലയാളത്തിൽ പുസ്തക രൂപത്തിലിറങ്ങിയ ആദ്യത്തെ തിരക്കഥ. അപ്പോൾ ജെ സി ഡാനിയേലിൻ്റെ ജീവിതം ആധാരമാക്കി സെല്ലുലോയിഡ് എന്ന സിനിമ സംവിധാനം ചെയ്തത് കമലാണ്. ബൈബിളിനെ ആധാരമാക്കി നിർമ്മിച്ച ആദ്യത്തെ മലയാള സിനിമയാണ് സ്നാപക യോഹന്നാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ ആണ് ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ്. മലയാളത്തിൽ പുസ്തക രൂപത്തിലിറങ്ങിയ ആദ്യത്തെ തിരക്കഥയാണ് എം ടി വാസുദേവൻ നായരുടെ മുറപ്പെണ്ണെന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമയാണ് വിഗതകുമാരൻ, അറിയാലോ. മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ചലച്ചിത്രമാണ് കെ എസ് സേതുമാധവൻ്റെ യക്ഷി എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ബാലൻ.
ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമയാണ് സൂഫിയും സുജാതയും. നരണിപ്പുഴ ഷാനവാസാണ് സംവിധാനം ചെയ്തത്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമയാണ് വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ചലച്ചിത്രമാണ് യക്ഷി. കെ എസ് സേതുമാധവനാണത് സംവിധാനം ചെയ്തത്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ബാലൻ. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമയാണ് സൂഫിയും സുജാതയും. നരണിപ്പുഴ ഷാനവാസാണത് സംവിധാനം ചെയ്തത്. വടക്കൻ പാട്ടുകൾ അടിസ്ഥാനമാക്കി നിർമ്മിച്ചിട്ടുള്ള ആദ്യ സിനിമയാണ് ഉണ്ണിയാർച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില്. സ്റ്റുഡിയോയ്ക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് റോസി. പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമയാണ് ഓളവും തീരവും. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് കണ്ടം വെച്ച കോട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ. അപ്പം വടക്കൻ പാട്ടുകൾ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ആദ്യ സിനിമയാണ് ഉണ്ണിയാർച്ച. സ്റ്റുഡിയോയ്ക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാണ് റോസി. പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമയാണ് ഓളവും തീരവും. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമയാണ് കണ്ടം വെച്ച കോട്ട്. പശ്ചാത്തല ഗാനം ഒഴിവാക്കി നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രമാണ് കൊടിയേറ്റം. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ ഹൊറർ ഫിലിമാണ് ചതുർമുഖം. ഉപഗ്രഹം മുഖേന തിയേറ്ററുകളിൽ ഡിജിറ്റലായി വിതരണം ചെയ്ത ആദ്യ മലയാള സിനിമയാണ് മൂന്നാമതൊരാൾ. ഏറ്റവും അധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ മലയാള സിനിമയാണ് പിറവി. അപ്പോൾ പശ്ചാത്തല ഗാനം ഒഴിവാക്കി നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രമാണ് കൊടിയേറ്റം. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ ഹൊറർ ഫിലിമാണ് ചതുർമുഖം. ഉപഗ്രഹം മുഖേന തിയേറ്ററുകളിൽ ഡിജിറ്റലായി വിതരണം ചെയ്ത ആദ്യ മലയാള സിനിമയാണ് മൂന്നാമതൊരാൾ. ഏറ്റവും അധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ മലയാള സിനിമയാണ് പിറവി. പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് നിർമ്മിച്ച ആദ്യ മലയാള സിനിമയാണ് അമ്മ അറിയാൻ. മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ സിനിമയാണ് ഭാർഗവി നിലയം. അതുപോലെ മലയാളത്തിലെ ക്രൈം ആദ്യത്തെ ക്രൈം ത്രില്ലറാണ് C I D. Mobile phone ക്യാമറയിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമയാണ് ജലച്ഛായം. അപ്പം എന്തൊക്കെയാണ്? പൊതുജനങ്ങളിൽ നിന്നും പണം സമാഹരിച്ച് നിർമ്മിച്ച ആദ്യ മലയാള സിനിമയാണ് അമ്മയറിയാൻ. മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ സിനിമ ഏതാണ്? ഭാർഗവി നിലയം. മലയാളത്തിലെ ആദ്യത്തെ ക്രൈം ത്രില്ലറാണ് C I D. Mobile phone ക്യാമറയിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമയാണ് ജലച്ഛായം. അതുപോലെ തിയേറ്ററുകളിൽ അൻപത് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ ദൃശ്യമാണ്. തിയേറ്ററുകളിൽ നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമയാണ് പുലിമുരുകൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെന്താണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. ഇനിയും മലയാള ചലച്ചിത്ര രംഗത്തിൽ മലയാള സിനിമകൾ അന്തർദേശീയ തലത്തിൽ നേടിയ പുരസ്കാരങ്ങളും മറ്റുമായിട്ടുള്ള കാര്യങ്ങളുമായി പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കേൾക്കാൻ ശ്രമിക്കുക, കേട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.